ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഡ്രൈവർ യദുവിന്റെ നീക്കം. മേയർക്കും MLAക്കും എതിരെ കേസെടുക്കാത്തതിന് എതിരെയും തനിക്കുണ്ടായ മാനനഷ്ടത്തിനും കേസ് ഫയൽ ചെയ്യാനാണ് യദുവിന്റെ തീരുമാനം. യദുവിനെതിരെ അന്വേഷണം നടത്തുന്ന KSRTC MD ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെതിരെ നൽകുന്ന കേസിനായി ഏതറ്റം വരെയും നിയമ പോരാട്ടം നടത്തുമെന്ന് യദു പറഞ്ഞു. മേയറാണെന്നുള്ള ഈഗോയാണ് arya rajendran കാണിച്ചത്. മേയർ പറഞ്ഞതെല്ലാം തെറ്റാണെന്നും തെളിഞ്ഞുകഴിഞ്ഞതായും യദു മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്കെതിരെ 2017 കേസുണ്ടെങ്കിൽ കോടതി രേഖകൾ നോക്കി അക്കാര്യം മനസ്സിലാക്കണമെന്ന് യദു പറഞ്ഞു. കേസുണ്ടെങ്കിൽ സർക്കാർ സ്ഥാപനത്തിൽ ജോലിക്കെടുക്കില്ല. അന്നത്തെ കേസിൽ കോടതി വെറുതെ വിട്ടിരുന്നു. ഒരു വനിതയുടെ പരാതിയിലാണ് കേസെടുത്തത്. അവരുടെ ഭാഗത്തുണ്ടായ തെറ്റിദ്ധാരണയാണെന്ന് വിചാരണാഘട്ടത്തിൽ കോടതിയിൽ പരാതിക്കാരി സമ്മതിച്ചിരുന്നു. ആ കേസാണ് ഇപ്പോൾ പാർട്ടിക്കാർ കുത്തിപ്പൊക്കുന്നത്. ആ കേസും രാഷ്ട്രീയപരമായ കേസാണ്. തനിക്ക് പാർട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇടപെടുമായിരുന്നു. പാർട്ടിയില്ലാത്തതിനാൽ തന്റെ ഭാഗം സംസാരിക്കാൻ അന്നും ആളില്ലായിരുന്നു. നിയമമാർഗത്തിലൂടെയാണ് അന്നും രക്ഷപ്പെട്ടതെന്ന് യദു പറഞ്ഞു. KSRTC ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കം തുടരുന്നതിനിടെ വിഷയം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. കോൺഗ്രസും BJPയും വിഷയത്തിൽ മേയർക്കെതിരെ രംഗത്ത് വന്നു. മേയർ അധികാരത്തിന്റെ ഹുങ്കിൽ KSRTC ഡ്രൈവറുടെ ജീവിതമാർഗം ഇല്ലാതാക്കിയെന്ന പ്രചരണമാണ് പാർട്ടികൾ ഉയർത്തുന്നത്. നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന KSRTC ബസ്സുകളിൽ മേയർക്കെതിരായ പോസ്റ്ററുകൾ പതിച്ചാണ് പ്രതിഷേധം. മേയറുണ്ട്, ഓവർടേക്കിംഗ് സൂക്ഷിക്കുക എന്ന പോസ്റ്ററാണ് ബസ്സിന് മുന്നിൽ പതിക്കുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാർക്ക് ഉപദേശവും നൽകി. മേയറും കുടുംബവും യാത്ര ചെയ്യുന്ന വാഹനം കണ്ടാൽ വണ്ടി ഒതുക്കിയിട്ട് അവർക്ക് പോകാൻ അവസരം നൽകുക, ഓവർടേക്ക് ചെയ്യരുത്. മേയറും കുടുംബവും സമാധാനത്തോടെ സഞ്ചരിക്കട്ടെ. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ തന്നെ ശമ്പളം ചോദിക്കരുത് എന്നാണ് യൂത്ത് കോൺഗ്രസുകാർ നൽകുന്ന ഉപദേശം. മേയറെ പൂർണ്ണമായും പരിഹസിച്ചുകൊണ്ടുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതീകാത്മക സമരം. മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിൽ അതിശക്തമായ സമരം നടത്തുമെന്നും മേയറും ഭർത്താവും നടത്തുന്ന റോഡ് ഷോ പ്രതിരോധിക്കുമെന്നും ഡ്രൈവർ യദുവിന് നീതി കിട്ടും വരെ പോരാടുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. ഒരു പാവം ചെറുപ്പക്കാരനെതിരെ മേയർ ലൈംഗികാതിക്രമമുള്ള കളവാണ് പറയുന്നതെന്നും ഇവർ ആരോപിക്കുകയും ചെയ്തു. അതേസമയം തന്നെ പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ താൻ മുന്നോട്ട് തന്നെയെന്നാണ് യദു പ്രതികരിച്ചിരിക്കുന്നത്. തന്നെ അപമാനിക്കുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തു. MLA തന്റെ പിതാവിനെ വിളിക്കുകയും ജോലി തെറിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. 15ഓളം യാത്രക്കാരെ വഴിയിലിറക്കി വിട്ടു. ഒരു സാധാരണക്കാരനായിരുന്നു ബസ് തടഞ്ഞതെങ്കിൽ കേസ് എന്താകുമായിരുന്നുവെന്ന് യദു ചോദിച്ചു. അതുകൊണ്ട് തന്നെ മേയർക്കെതിരെ ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് യദു പറഞ്ഞിരിക്കുന്നത്.